Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching.
സ്വർണ്ണ വ്യാപാര രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള അലിസൺ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച പുതിയ ഔട്ട്ലെറ്റിനെ വീണ്ടും വണ്ടൂരിന് വേണ്ടി സമ്മാനിച്ചിരിക്കുന്നു. സംശുദ്ധ സ്വർണം, പരിശുദ്ധ സ്വർണം, അലിസൺ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലൂടെ.
നവീകരണ പ്രവൃത്തി നടത്തിയ ആഴ്ചകൾക്കുള്ളിൽ തകർന്ന വണ്ടൂർ പാലാമഠം വെള്ളാമ്പുറം റോഡിന്റെ പ്രവൃത്തിയിൽ അഴിമതി നടന്നിട്ടുണ്ടെന്ന് ആരോപിച്ച് എൻ ഡി എയുടെ നേതൃത്വത്തിൽ ഉപരോധ സമരം നടത്തി. അരമണിക്കൂറോളം സമയം പ്രവർത്തകർ റോഡ് ഉപരോധിച്ചു. ബി ജെ പി ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പി ആർ രശ്മിനാഥ് ഉദ്ഘാടനം ചെയ്തു.
റോഡ് പണിഞ്ഞ് കുളമാക്കി, റോഡ് പണിഞ്ഞ് കുളമാക്കി, റോഡുകളാകെ കുണ്ടും കുഴിയും. പഞ്ചായത്തും യു ഡി എഫും പഞ്ചായത്തും യു ഡി എഫും അന്വേഷിക്കുക, അന്വേഷിക്കുക.
ആ സമരം നടത്തിയവരോട് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, ആർക്കെതിരെയായിരുന്നു നിങ്ങളുടെ സമരം? എം എൽ എക്കെതിരെയാണോ അതോ നിങ്ങൾ വെച്ച ബോർഡിൽ പറഞ്ഞിട്ടുള്ള എൽ ഡി എഫ് സർക്കാരിനെതിരെയാണോ നിങ്ങൾ സമരം നടത്തിയിട്ടുള്ളത്? ഇന്ന് ഡിവൈഎഫ്ഐ എവിടെയാണ്? കേരളത്തിലെ റോഡുകളുടെ ശോചനീയാവസ്ഥ, കേരളത്തിലെ ഗവൺമെന്റിന്റെ കെടുകാര്യസ്ഥത, ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാരെ നോക്കുകുത്തികളാക്കിക്കൊണ്ടുള്ള ഭരണം നടത്തിക്കൊണ്ടുപോകുന്നു. ഇതിനെതിരെ ഒരു സമരം നടത്താൻ പോലും ഇവിടുത്തെ ഡിവൈഎഫ്ഐക്കാരെ കാണുന്നില്ല.
എം എൽ എ ഫണ്ടിൽ നിന്ന് പതിനഞ്ച് ലക്ഷം രൂപയും ഗ്രാമപഞ്ചായത്ത് ഫണ്ടിൽ നിന്ന് ഇരുപത് ലക്ഷം രൂപയും വകയിരുത്തിയാണ് റോഡ് ടാർ ചെയ്ത് നവീകരിച്ചിരുന്നത്. ടാറിംഗ് നടത്തിയ റോഡ് കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് ഉദ്ഘാടനം നടത്തിയത്. മഴയെത്തിയതോടെ റോഡ് പൂർണ്ണമായും തകർന്ന നിലയിലാണ്. നിർമ്മാണത്തിൽ അഴിമതി നടന്നിട്ടുണ്ടെന്ന ആരോപണം വ്യാപകമാണ്. പ്രതിഷേധ സമരത്തിൽ എ ജയൻ അധ്യക്ഷത വഹിച്ചു. T T Prakash, T T Girish, E M Balakrishnan, Shaji Sreenivasan, M Kuttippa തുടങ്ങിയവർ പങ്കെടുത്തു. East Live, Wandoor.
മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മാസം തോറും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് പന്ത്രണ്ടായിരം രൂപയുടെ സ്വർണം സ്വന്തമാക്കാം. Mayuri golden diamonds, opposite town square, Wandoor.
Haya Mangalyotsav twenty twenty five. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. Haya gold and diamonds, Wandoor and Elankur.